പ്രാഥമിക ക്ലാസുകളിലെ കുട്ടികൾക്ക് പരീക്ഷണ നിരീക്ഷണ സാധ്യതകൾ മനസ്സിലാക്കാൻ ക്ലാസ് റൂം ആസ് ലാബ് പദ്ധതി നടപ്പിലാക്കി എടയൂർക്കുന്ന് യുപി സ്കൂൾ. ക്ലാസ് മുറികൾ രസകരവും ലളിതവുമാക്കി പഠന ലാബുകളാക്കി മാറ്റുന്നതാണ് പദ്ധതി. പൊതുവിദ്യാഭ്യാസ വകുപ്പും സമഗ്ര ശിക്ഷ കേരളയും സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന നൂതന പദ്ധതിയാണ് ക്ലാസ് റൂം ആസ് ലാബ്. തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റ് എൽപി സ്കൂളുകളിലെ 3, 4 ക്ലാസുകളിലാണ് പദ്ധതി ആരംഭിക്കുന്നത്. മലയാളം, ഇംഗ്ലീഷ്, പരിസര പഠനം, ഗണിത വിഷയങ്ങളിൽ പ്രക്രിയാധിഷ്ഠിത പഠനം സാധ്യമാക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. ക്ലാസ് മുറികളിലെ പഠന പ്രവർത്തനങ്ങളിൽ വിദ്യാർത്ഥികൾ സ്വമേധയാ ഏർപ്പെടുന്നതിനും വിദ്യാർത്ഥികളും അധ്യാപകരും ഒരുമിച്ച് അറിവ് പങ്കിടുന്ന ഇടമായി ആധുനിക ക്ലാസ് മുറികളെ മാറ്റിയെടുക്കാൻ പഠന ലാബുകൾ സഹായകരമാകും.
ക്ലാസ് റൂം ആസ് ലാബ് എന്നുള്ളത് കേരള സംസ്ഥാനത്തൊട്ടാകെ 100 സ്കൂളുകളിലാണ് ഈ പദ്ധതി ഈ വർഷം നടപ്പിലാക്കിയിട്ടുള്ളത്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ഓരോ ക്ലാസ് മുറികളും ഓരോ ലാബുകളാക്കി മാറ്റുക എന്നുള്ളതാണ്. മൂന്നോ നാലോ ക്ലാസ്സുകളിലെ ക്ലാസ് മുറികൾ ഭാഷ, അതായത് മലയാളം, ഇംഗ്ലീഷ്, അതുപോലെ പരിസര പഠനം, ഗണിതം, ഇങ്ങനെ നാല് വിഷയങ്ങൾക്ക് വിഷയാടിസ്ഥാനത്തിൽ ആ ക്ലാസ് മുറികൾ അറേഞ്ച് ചെയ്യുക എന്നുള്ളതായിരുന്നു ഈ പ്രോജക്റ്റിൻ്റെ ലക്ഷ്യം.
കുട്ടികളുടെയും അധ്യാപകരുടെയും കണ്ടെത്തലുകൾ പാഠഭാഗവുമായി ബന്ധിപ്പിച്ച് ക്ലാസ് മുറിയിൽ അവതരിപ്പിക്കുന്നതിന് അവസരം കൈവരുമ്പോൾ ക്ലാസ് മുറികൾ വൈജ്ഞാനിക നിർമ്മിതിയുടെ കേന്ദ്രങ്ങളായി മാറ്റപ്പെടും. ജസ്റ്റിൻ ചഞ്ചട്ടയിൽ, WAYANADVISION, കാട്ടിക്കുളം.